നമസ്കാരം. ഇ പി ജയരാജനെ കുടുക്കിയതിനു പിന്നിൽ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും പി ശശിയുമാണ് എന്ന് PV Anvar MLA. DC ബുക്സിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വാധീനിച്ചിരിക്കുകയാണ് എന്നും അൻവർ ആരോപിച്ചു. പി ശശിയുടെ കുബുദ്ധിയാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് റിയാസും ഇതിൽ ഭാഗമാണ് എന്നും അൻവർ പറഞ്ഞു. ഇ പി ജയരാജനെ ഒതുക്കുന്നതാണ് എന്നും അദ്ദേഹം വെറും ഒരു സാധു മനുഷ്യനാണ് എന്നും അൻവർ ചൂണ്ടിക്കാട്ടി. മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള പിണറായി വിജയന്റെ നീക്കങ്ങൾക്കാണ് എല്ലാവരും സാക്ഷിയാകുന്നത് എന്നും അൻവർ ആരോപിച്ചു. DC books പുറത്തുവിട്ട കാര്യങ്ങളിൽ തനിക്കും സംശയമുണ്ട്. മനുഷ്യപ്പറ്റുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇ പി ജയരാജൻ. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജൻ ഒപ്പമാണ് എന്നും PV Anwar പറഞ്ഞു വെച്ചു. പിണറായി വിജയൻ അല്ല ഇ പി ജയരാജൻ. ഇ പി ഒരിക്കലും അങ്ങനെ പറയില്ല എന്നും ഇപ്പോൾ നടക്കുന്ന വിവാദം കൃത്യമായ ഗൂഢാലോചനയാണ് എന്നും അൻവർ പറഞ്ഞു. EP is not Pinarayi Vijayan. അദ്ദേഹം തറവാടിത്തമുള്ള ആളാണ്. പിണറായിയെ പോലെ തറവാടിത്തമില്ലാത്ത കാര്യങ്ങൾ പറയില്ല. എന്തും പറഞ്ഞോട്ടെ, അദ്ദേഹം വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ഉറപ്പല്ലേ എന്നും അൻവർ ചോദിക്കുന്നു. എന്തായാലും ഇ പി ജയരാജൻ CPM-ൽ നിന്ന് പുറത്തേക്കോ എന്നത് അധികം വൈകാതെ തന്നെ നമുക്ക് വ്യക്തമാകും. ജയരാജൻ പുറത്തു പോകുമോ അതോ CPM പുറത്താക്കുമോ എന്നേ ഇനി അറിയാനുള്ളൂ. ആത്മകഥാ വിവാദത്തിലൂടെ പിണറായി വിജയനെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കുന്നതിൽ ജയരാജൻ 100% വിജയിച്ചു കഴിഞ്ഞു. കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രിയും രാഷ്ട്രീയ പിൻഗാമിയുമായി പിണറായി വിജയൻ മരുമകൻ റിയാസിനെ വാഴിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ ഘട്ടത്തിലാണ് ഇ പി ജയരാജന്റെ ആത്മകഥാ ബോംബ് പൊട്ടിയത്. ആത്മകഥാ ബോംബ് കെട്ടുകഥയല്ല എന്നും എല്ലാ വിവരങ്ങളും ജയരാജന്റെ നേരിട്ടുള്ള അറിവിൽ തന്നെയാണ് നടന്നത് എന്നും പിണറായി വിജയന് നന്നായി തന്നെ അറിയാവുന്ന കാര്യമാണ്. ഉപതിരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ ജയരാജൻ ഇത് പുറത്തുവിട്ടതിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ചേലക്കരയിൽ CPM സ്ഥാനാർത്ഥി തോൽക്കണം, ഒപ്പം പാലക്കാടും വയനാടും കോൺഗ്രസ് നിലനിർത്തണം. CPM-ന്റെ ഉരുക്കുകോട്ടകളിലൊന്നായ ചേലക്കരയിൽ തോറ്റാൽ അത് പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിച്ചതാണ് എന്ന് കേരളം ശരിവെക്കും. പാർട്ടി തലത്തിലും പൊതുതലത്തിലും രണ്ടാം പിണറായി സർക്കാർ വൻ പരാജയമാണ് എന്ന് ജയരാജൻ ആത്മകഥയിൽ എഴുതി. അത് നല്ല ബോധ്യത്തോടെ തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ പിണറായി വിജയൻ മൂന്നാം ഊഴത്തിൽ മുഖ്യമന്ത്രിയാകില്ല എന്നിരിക്കെ മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഒത്തുതീർപ്പിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമാണ്. പിണറായി വിജയൻ സർക്കാരിനെ റിമോട്ട് കൺട്രോളിൽ നിയന്ത്രിക്കുന്ന വിവാദ നായകന്മാരും വെറുക്കപ്പെട്ടവന്മാരുമൊക്കെ റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നടപടി ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞു.
ഈ സാഹചര്യത്തിലാണ് ഇ പി ജയരാജന്റെ പരിപ്പുവടയുടെ രൂപത്തിൽ അസാമാന്യമായ കുഴിബോംബ് പൊട്ടിച്ചുകൊണ്ട് പിണറായി ഞെട്ടിച്ചത്. കണ്ണൂരിൽ VS ഗ്രൂപ്പിനെ വെട്ടിനിർത്തിക്കൊണ്ട് CPM-നെ പിണറായി വിജയന്റെ കാൽക്കീഴിലാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചയാളാണ് ഇ പി ജയരാജൻ. ഇതിന് പ്രത്യുപകാരമായാണ് പിണറായി വിജയൻ ഇ പി ജയരാജന് മന്ത്രിസ്ഥാനം വെച്ചു നീട്ടിയത്. ഇ പി ജയരാജന്റെ ജീവചരിത്രം വെച്ച് വെറുതെ അങ്ങ് പുറത്തു പോകുമെന്ന് വിശ്വസിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. ജീവചരിത്രം മാത്രമല്ല, സ്വകാര്യ ഫോട്ടോകളും വിമർശനങ്ങളും നിലപാടുകളുമൊക്കെ ആത്മകഥയിൽ ഇ പി വിവരിച്ചിട്ടുണ്ട്. CPM-നെ തകർക്കുക മാത്രമല്ല, പിണറായി വിജയനോട് പക തീർക്കുക എന്ന ലക്ഷ്യത്തിലാണ് ജയരാജൻ കച്ച കെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്നാൽ LDF convener പദവിയിൽ നിന്ന് മാറ്റുക മാത്രമല്ല, CPM സംസ്ഥാന സെക്രട്ടറി പദവിയിൽ ഇ പിയേക്കാൾ ഏറെ ജൂനിയറായ MV ഗോവിന്ദനെ കുടിയിരുത്തിയതിലുള്ള കട്ടക്കലിപ്പ് ഇപ്പോഴും ജയരാജനുണ്ട്. അതിനാൽ തന്നെ ഇ പി ജയരാജൻ വലിയ വിവരമൊന്നുമുള്ള ആളല്ല. മാത്രവുമല്ല, പാർട്ടിക്കുള്ളിൽ ഒരുപാട് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയുന്ന ആളുമാണ്. ഇതൊക്കെയായിട്ടും CPM ഇ പിയെ ഒഴിവാക്കിയിരുന്നില്ല. എന്നാൽ ഇ പിയെ പാർട്ടിയിൽ തരം താഴ്ത്താനുള്ള നീക്കമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിൻ ബന്ധു നിയമനം തുടങ്ങിയ വിവാദങ്ങളിൽ പാർട്ടിയും പാർട്ടി പത്രവും ചാനലും തനിക്കൊപ്പം വേണ്ടത്ര നിലയുറപ്പിച്ചില്ല എന്ന ആക്ഷേപം മുൻപ് തന്നെ ഇ പിക്കുണ്ട്. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ സന്ദർശിച്ചതും പാർട്ടിയെ വെട്ടിലാക്കി. ഇ പി ജയരാജൻ CPM വിട്ട് BJPയിൽ ചേക്കേറാൻ ഏറെക്കുറെ തീരുമാനമെടുത്തിരുന്നു. ഈ വിവരം BJP പ്രഖ്യാപിച്ചപ്പോഴും വെട്ടിലായത് CPM ആണ്. ഒരു കൊല്ലക്കാലമായി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും പാർട്ടി യോഗങ്ങളിലും ഇ പി ജയരാജൻ സജീവമല്ല. മാത്രവുമല്ല, പിണറായി വിജയൻ മുഖം മിനുക്കാൻ നടത്തിയ നവകേരള സദസ്സിലും ഇ പി ജയരാജൻ കളം മാറി ചവിട്ടി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി സീറ്റ് നിഷേധിച്ചതിലും പാർട്ടിയുമായി കടുത്ത അകൽച്ചയിലാണ് ഇ പി. ബോക്സിംഗ് താരം മുഹമ്മദ് അലി സംസ്ഥാനത്തിന്റെ മികച്ച കായിക താരമാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് വിഖ്യാത ഫുട്ബോൾ താരം മെസ്സിയെ മേഴ്സി എന്ന് ജയരാജൻ വിശേഷിപ്പിച്ചത്. കോടികളുടെ കള്ളപ്പണത്തിന് ജയരാജൻ വൈദേഹി റിസോർട്ട് പണിത വിവരം പി ജയരാജൻ പുറത്തുവിട്ടതോടെ പാർട്ടി വീണ്ടും വെട്ടിലായി.